Place like that looks like this.
Right.
പണ്ട് നീ കൊച്ചായിരുന്നപ്പോൾ നമ്മളിതിൽ വന്നിട്ടുണ്ട് ഒരിക്കൽ വഴി തെറ്റിയിട്ട്. അന്ന് നീ കരഞ്ഞ് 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 അപ്പച്ചൻ്റെ കൂടെ വന്നതാ, ഇവിടെ എന്തോ കാണാൻ വന്നതാ. രാത്രി വഴി തെറ്റിപ്പോയി.
രാത്രി ഇങ്ങനെ വന്നാൽ ആ.
അന്ന് GPS ഒന്നുമില്ല, ചുമ്മാ ഓടിച്ച് എവിടെയോ എത്തി, പിന്നെ രക്ഷപ്പെട്ടു. ഇന്നപ്പോൾ ഇച്ചിക്കൂട്ടൻ ഇതിലെ ഓടിക്കണം. വാ, ഇന്നിപ്പോൾ ഇതിലെ ഓടിക്കുന്നു അവള്. 20 years ago, 22 years ago.
നമ്മുടെ കത്തീഡ്രലിന്റെ മുമ്പിൽ വന്നിട്ട് പിന്നെ വഴി തെറ്റിയതല്ലേ ചു?
ഇവിടെ ക്യാമറ, ഇസബെല്ല ക്യാമറ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്.
ഓൾഡ് കത്തീഡ്രലിന് മുമ്പില്
ഇവിടെ മാത്രം ക്യാമറ വെച്ചിട്ടുണ്ട്, എന്താണാവോ?
Because this is a crime area. ആരില്ലടാ, light on ആക്ക്.
അവർ ടൈം വെച്ചിട്ടുണ്ടായിരുന്നു, അതാ. So the longest red light I have ever seen. എന്നാൽ ഇതിൻ്റെ ഒറ്റ വഴി ക്രോസ് ചെയ്ത് പോകാനുമില്ല. എനിക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു, അല്ലേ?
എനിക്കും പോകാൻ തോന്നുന്നു.
ഇതെല്ലാം ലൈറ്റുണ്ട്. അവിടെ flashing.
Obviously, I'm not going to Teresa.
One thing we can do, go to right,
And then go left.
don't left.
What is the time now? ആയില്ല, no worries. We have time.
Ivory ആനക്കൊമ്പ്.
അത് പപ്പയുടെ ഒരു ഫേവറേറ്റ് പുതിയത് കാര്യം പറയാനാണല്ലോ.
എങ്ങനെ?
You've been saying that a lot lately.
Yeah, Ivory Anakombo. He always used to say that.
ആണോ? പണ്ടത്തെ ജന്മത്തിലെ.
ഇത് നല്ല പിക്ചർ അല്ലേ ഇച്ചു?
പഴയ ജന്മം.
Papa, you don't even look bad, honestly.
I know. I don't understand what's his problem.
No. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, but പപ്പ ഇത് മുഖം കുറച്ച് നല്ലായി.
ആ ഹെയർ ഇച്ചിരി ഇല്ലാന്നല്ലേ ഉള്ളൂ.
No, but even his hair doesn't look as bad as.
ഇതുമായി ഇത് ലെഫ്റ്റ് ലൈനാട്ടോ.
അറിയാം.
ഇതെങ്ങോട്ടാ പോണ്ടത്? അങ്ങോട്ടാണോ പോണ്ടേ? അമ്മ നോക്കി പറയട്ടെടാ.
വേണ്ട.
Thank God there's nobody else on this street.
ഇവിടെ റൈറ്റ് ഇല്ലല്ലോ ചു.
നേരെ പോണം.
വോളിയം കുറയ്ക്കാവോ ബെല്ല? ബെല്ല, പപ്പ is recording. ആ പാട്ട് കേട്ടവരത് ഡിസ്ക്വാളിഫൈ ചെയ്യും.
സെക്കൻഡ് സ്ട്രീറ്റ് ഇവിടെ കേട്ടോ.
ഈ
ഇത് ഹോഷെ പോയോ?
Horseshoe. Horseshoe.
ഇത് നേരെ പോകേണ്ടത്.
ഇതിനകത്താണോ? ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടല്ലോ ട്രീസ, ഓർക്കണ്ടോ?
നേരെ. ആ, ഈ ഹോട്ടൽ വന്നിട്ടുണ്ട്, ഫോർ സീസൺസ്.
യാ യാ.
Where does that arrow എവിടെ പോയിന്റ് ചെയ്യണേ?
ഇവിടെ നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്. ഏ?
Where does that arrow point?
Ramses കാണാൻ പോലും ഇല്ല.
Yeah. Yeah.
C, അവിടെ ചെടിയുള്ളതുകൊണ്ട് കാണത്തില്ല. But I think, see, it showing like this here, Bella, see.
Yeah. Go straight.
പക്ഷെ ഇതിനകത്ത് കയറ്റിയായിരിക്കും പാർക്ക് ചെയ്യണ്ടേ.
നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ കല്യാണത്തിനോ?
ഇവിടെ കാണിക്കണേ ഇത്.
You've been to the casino?
ഈ ഫോർ സീസൺ ഹോട്ടലിൽ ഞാൻ വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. അത് ജോലിന്നാന്ന് എനിക്ക് തോന്നണേ. ഇതാന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കസിനോയാണല്ലോ.
അത് പാർക്ക് ചെയ്യണം ട്രീസ ബെല്ല. അത് എവിടെയാന്ന്
ഇവിടെ റാംസിയുടെ കാണിക്കുന്നുണ്ടോ? ഓ, പാർക്കിംഗ് ഇവിടെ പൈസ ആയിരിക്കും. അത് അങ്ങോട്ട് പറഞ്ഞത്. പക്ഷെ ഇതിനകത്ത് ഇവിടെ കാണിക്കുന്ന Ramsay's Kitchen, 999 North Second Street. അതെവിടെയാ? മോൻ കണ്ടോ?
I think it's in there.
Oh, down ഇവിടെ.
No.
അപ്പൊ ഇത് വഴി തെറ്റല്ലേ ഇത്? പാർക്കിങ്. ഓ,
ഞാൻ ഇവിടെ പാർക്ക് ചെയ്യണോ പിന്നെ നടക്കണോ?
ഹോട്ടൽ ലൂമിയർ.
ഇതാരോടെയും ചോദിക്കാമല്ലോ കയറാൻ സ്ഥലം ഉണ്ടെങ്കിൽ.
ഇതിനകത്തല്ലേ ചു?
ഇതിനകത്ത് പാർക്ക് ചെയ്യാം.
നോക്കട്ടെ. ഓ, ഹോട്ടൽ. അന്നേരം ഇത് പൈസ കൊടുക്കണോ?
അത് ചോദിച്ചു നോക്കണം അവരോട്. അല്ല തിരിച്ചു
കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇറക്കാം അല്ലേ?
നമ്മളൊരു 2 മണിക്കൂർ ഇവിടെ എത്ര പൈസ ആയിരിക്കില്ല.
മണിക്കൂറിൻ്റെ അല്ല, ഇതിനകത്ത് ഇതിൻ്റെ അടുത്താണോന്ന്.
There's no ticket or anything, so I think it's free parking.
Yeah.
അതെവിടെ പോലീസ് അതല്ലാതെ നേരെ പോയിട്ട്.
ഓ, കസീനോയ്ക്ക് അകത്തായിരിക്കും.
പക്ഷെ റാംസിനെ കാണിച്ചത് അവിടെയാണ്. അപ്പൊ ഇതിനകത്ത് തന്നെയാ.
പിന്നെ എങ്ങനെ പുറത്തിറങ്ങും?
ഇവര് പറഞ്ഞു.
ആ, ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ട്.
ഇവര് പറഞ്ഞില്ല അല്ലേ?
എന്നാൽ ശരിക്കും പാർക്ക് ചെയ്യടാ.
അവിടെ പാർക്ക് ചെയ്യാറുന്നത് ആ സ്റ്റെപ്പിന്റെ അവിടെ.
Okay, I didn't realize you guys hated walking that much.
അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ടല്ല.
പാർക്കുമ്പോഴേ സ്പേസ് ഇട്ട് പാർക്ക് ചെയ്യ ചക്കരെ.
Huh?
അതായത് പാർക്കിങ്ങിലോട്ട് രണ്ട് വലതുവശത്തുണ്ട് ഇടതുവശത്തുണ്ട്. എവിടെ ഞാൻ പാർക്ക് ചെയ്തത് കുട്ടിന് കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
അതെ, എവിടെയാലും കുഴപ്പമില്ല അച്ചു. ഇതാണ് മോനിഷ്ടം.
കീ എടുക്കുക, ലോക്ക് ചെയ്യുക. എന്നീ കാർ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്.
He's inside, Papa.
ആ, Okay. അമ്മ ഇറങ്ങണമെങ്കിൽ ഒരു ദിവസം എടുക്കും.
ലൂമിയർ
Lumiere Brothers
gambling സ്ഥലമാ Lumiere.
hotel.
You gonna go gambling?
If you want.
അമ്മ കസീനോ പോണോ?
No no.
എനിക്ക് പോകാൻ പറ്റും. 21 വയസ്സായി.
പൈസ ഉണ്ടോ? പൈസ.